Hi hello, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മോളുടെ യൂണിഫോം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത് കേട്ടോ. വേറെ ഒന്നല്ല, എൻ്റെ മോള് LKG UKG പഠിക്കുന്ന സമയത്ത് കൊറോണ ടൈം ആയതുകൊണ്ട് തന്നെ LKGക്കും UKGക്കും യൂണിഫോം വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് യൂണിഫോം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ മോൾക്ക് ഇന്നേ വരെ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പുറമേ ഒന്നും കൊടുത്തിട്ടില്ല, എല്ലാം ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാറ്. അതല്ലാന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡ് എടുക്കാറാണ് പതിവ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് റേറ്റ് ഒന്നും അറിയത്തില്ലായിരുന്നു. ആ ടൈമിൽ ഞാൻ വാങ്ങിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഷർട്ടും പിനാഫോമും കൂടി 350 ആണ് വാങ്ങാറ്. അപ്പോൾ മോളുടെ ആവശ്യം വന്നപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാൻ പുറത്ത് കൊണ്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിയപ്പോഴത്തേനുമാണ് സ്റ്റിച്ചിങ് റേറ്റ് ഞാൻ അറിയുന്നത് കേട്ടോ. സ്റ്റിച്ചിങ് റേറ്റ് ഒരു പാര് യൂണിഫോം സ്റ്റിച്ച് ചെയ്യുന്നതിന് തന്നെ 650 ആയി. അതായത് രണ്ട് യൂണിഫോം തയ്ച്ചപ്പോഴത്തേനും 1300 രൂപ കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും അതിശയിച്ചു പോയി, ഇത്രയും റേറ്റ് ഉണ്ടോ? പിന്നെ ഞാനൊന്നും സ്റ്റിച്ച് ചെയ്യാനൊന്നും പുറത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ തന്നെയാണ് എല്ലാം സ്റ്റിച്ച് ചെയ്യാറ്. എൻ്റെ ആണെങ്കിലും മോളുടെ ആണെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ സ്റ്റിച്ചിങ് റേറ്റ് ഒഴിവാക്കുകയും ചെയ്യാം, അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ ആ സ്റ്റിച്ചിങ് റേറ്റിനും കൂടി മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതേ എൻ്റെ മോളുടെ യൂണിഫോമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മെറ്റീരിയൽ ഇതേപോലെ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവളുടെ അളവനുസരിച്ചിട്ട് വേസ്റ്റ് വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ 1/4 3 ഇരട്ടിയും പിന്നെ തയ്യൽ തുമ്പും കണക്കാക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ടോട്ടൽ ലെങ്ത്ത് എടുക്കുന്നത് ആദ്യം 3 ഇഞ്ച് ഞാനിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി താഴെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് 3 ഇഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ടോട്ടൽ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ലെങ്ത്ത് ആ യോക്ക് പോർഷൻ്റെ ലെങ്ത്ത് മൈനസ് ചെയ്തിട്ട് വേണം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കൂടാതെ ഒരു അര ഇഞ്ച് മേലെ നമ്മുടെ യോക്ക് പോർഷൻ ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പോർഷൻ എന്ന് പറയുന്നത് പിനാഫോമിൻ്റെ സ്കേർട്ട് പോർഷനാണ് കേട്ടോ. അപ്പോൾ സ്കേർട്ട് പോർഷൻ ഫ്ലീറ്റ്സിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ മൂന്നിരട്ടിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറക്റ്റ് ലെവലായിട്ട് ഇതൊന്ന് വരച്ചു കൊടുത്തിട്ട് ഫുള്ളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. യൂണിഫോം ആയതുകൊണ്ട് തന്നെ ബോക്സ് പ്ലീറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പീസായിട്ടായിരിക്കും കിട്ടുക. ഇനി അപ്പോൾ നമുക്ക് യോക്ക് പോർഷന് വേണ്ടിയിട്ട് മെറ്റീരിയൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ യോക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ടോപ്പിനൊക്കെ മടക്കിയിടുന്നത് പോലെ നാലായിട്ട് തന്നെ ഫോൾഡ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇതേ ബാലൻസുള്ള മെറ്റീരിയൽ ഇതേപോലെ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അളവുകൾ ആദ്യം ഞാൻ മാർക്ക് ചെയ്യുന്നത് ഷോൾഡറാണ്. ഷോൾഡർ എത്രയാണോ വേണ്ടത് അതിൻ്റെ ഹാഫ് ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഷോൾഡർ തന്നെ താഴെ കൈക്കുഴിക്കും വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നമ്മുടെ ചെസ്റ്റ് വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ 1/4 എടുത്തിട്ട് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈക്കുഴി കെർവായിട്ട് വരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. ലൈൻ വരച്ചതിന് ശേഷം മാത്രം കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ തയ്യൽ തുമ്പ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പോർഷനിൽ വേണം കർവ് ചെയ്ത് വരച്ചു കൊടുക്കാൻ. ഇതേപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തത് മാർക്ക് ചെയ്യേണ്ടത് യോക്കിന് എത്ര ലെങ്ത്താണോ വേണ്ടത് ആ ഒരു ലെങ്ത്തും അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും, അതായത് ഷോൾഡർ ജോയിൻറ്റിൻ്റെ ആ ഒരു തയ്യൽ തുമ്പും താഴെ സ്കേർട്ട് പോർഷനും കൂടി സ്റ്റിച്ച് ചെയ്യേണ്ട തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുത്തെ വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ 1/4 അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ അളവ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലോട്ടായിട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടേക്ക് കർവ് ചെയ്ത് നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. അത് ഇതേപോലെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മാർക്കുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത അളവിൽ കൂടെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതേ കട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോനും എൻ്റെ കൂടെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോം ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ചൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നെക്കും കൂടി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നെക്കൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നെക്കിൻ്റെ ലെങ്ത്തും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ മാർക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മൾ തയ്യൽ തുമ്പ് മൈനസ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനേ. അപ്പോൾ കുറവുള്ള നെക്കാണ് ഞാൻ ആദ്യം കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കാണ് കുറവുള്ള നെക്ക്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്തതിന് ശേഷം ബാക്ക് സൈഡിലെ പീസ് മാറ്റിയിട്ടിട്ടാണ് ഫ്രണ്ട് സൈഡിലെ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതേ ബാക്ക് സൈഡിലെ നെക്ക് ആദ്യം കട്ട് ചെയ്യാണ്. അപ്പോൾ രണ്ട് മെറ്റീരിയലും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡ് ആദ്യം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ബാക്ക് സൈഡിലെ നെക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് സൈഡിലെ ആ പീസ് മാറ്റിയിട്ട് ഫ്രണ്ട് സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് സൈഡ് കട്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലെ മടക്കിയിട്ടിട്ട് അടയാളപ്പെടുത്തി ആ മാർക്കിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ യോക്ക് പോർഷൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് നെക്കിന് വേണ്ടിയിട്ടുള്ള പീസ്, നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസും പിന്നെ കൈക്കുഴി ചെയ്യാനായിട്ടുള്ള പീസുമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നെക്ക് സ്ക്വയർ നെക്ക് ആയതുകൊണ്ട് തന്നെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കൈക്കുഴി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാലൻസ് വന്ന മെറ്റീരിയലിൽ നിന്നാണ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ക്രോസ് പീസ് കട്ട് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കൈക്കുഴിയില്ലേ, അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കുഴി കറക്റ്റ് കർവായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ക്രോസ് സൈഡ് ആയതുകൊണ്ട് തന്നെ മെറ്റീരിയൽ നല്ല ഫ്ലെക്സിബിളായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കർവ് സൈഡൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുമേ. അപ്പോൾ നമ്മുടെ കട്ടിങ് ഫുള്ള് കഴിഞ്ഞു. ഇനി സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ്ങിലേക്ക് അപ്പോൾ കടക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിടാം കേട്ടോ. ക്രോസ് പീസ് ജോയിൻ ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഒരു രീതിക്ക് വേണം കേട്ടോ ജോയിൻ ചെയ്ത് കൊടുക്കാൻ. സ്ട്രെയിറ്റ് ആയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ഇത് പിനാഫോമിൻ്റെ സ്കേർട്ട് പോർഷനാണ്. അതിൽ നമുക്ക് ബോക്സ് പ്ലീറ്റ് ആണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതേപോലെ മെറ്റീരിയലിൽ അളവ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 ഇഞ്ചോ 3 ഇഞ്ചോ 4 ഇഞ്ചോ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടുള്ള ബാക്കി പോർഷനിൽ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ മടക്കി കൊടുക്കുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റിലേക്കാണ് മടക്കുന്നതെങ്കിൽ അടുത്തത് വരുമ്പോൾ റൈറ്റിലേക്ക് മടക്കി കൊടുക്കുക. അങ്ങനെയാണ് ബോക്സ് പ്ലീറ്റ് ഇടുന്നത് കേട്ടോ.
ഈ പ്ലീറ്റ്സ് ഇടുന്നത് മിക്കവാറും സ്കൂളുകൾക്ക് എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലീറ്റ്സ് ആയിരിക്കും കേട്ടോ. ചിലർക്ക് വീതി കൂടിയ പ്ലീറ്റ്സ് ആയിരിക്കും, ചിലർക്ക് വീതി കുറഞ്ഞ പ്ലീറ്റ്സ് ആയിരിക്കും. അപ്പോൾ ഡിഫറെൻറ്റ് വരുന്നതനുസരിച്ചിട്ട് നമ്മൾ അളവ് മാറ്റി കൊടുക്കുക. അതേപോലെ തന്നെ യോക്ക് പോർഷനിൽ തന്നെയാണെങ്കിലും നെക്കിൻ്റെ അവിടെയും കൈക്കുഴിയുടെ അവിടെയൊക്കെ വ്യത്യാസം വരാം കേട്ടോ. പലയിടത്തും പല ടൈപ്പ് പിനാഫോംസ് ആണ്. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് പ്ലേറ്റ്സ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത ആ പീസില്ലേ, അതേ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണ് എടുത്തേക്കുന്നത് അതനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാലിഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കോർണർ പോർഷനിൽ മാത്രം കട്ടിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ടിട്ട് ആ ബാക്കിയുള്ള പോർഷനില്ലേ അത് ആ മെറ്റീരിയൽ മടക്കിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ അങ്ങ് മടക്കിയിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സ്കേർട്ട് പോർഷനും കൂടി ഈ യോക്ക് പോർഷനിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ അങ്ങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വശവും നല്ല വശവും കൂടി വരത്തക്ക രീതിയിൽ വേണം വയ്ക്കാനായിട്ട്. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ബാക്ക് സൈഡിലെ യോക്ക് പോർഷനിലെ നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള പീസ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് സൈഡ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ല വശം നല്ല വശം നോക്കി ഇട്ട് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാക്ക് സൈഡിലെ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഈ തയ്യൽ തുമ്പില്ലേ ഇത് നേരെ തിരിച്ചങ്ങ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ ആ തയ്യൽ തുമ്പ് പുറമേ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു പെർഫെക്ഷൻ കിട്ടും. അപ്പോൾ രണ്ട് സൈഡിലെയും ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് കൈക്കുഴി നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഈ നെക്ക് ചെയ്ത പോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സൈഡും കൂടി ജോയിൻ ചെയ്ത് താഴെ നമ്മളെടുത്ത 3 ഇഞ്ചിൽ മടക്കി സ്റ്റിച്ച് ചെയ്തും കൂടി കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ പിനാഫോമിൻ്റെ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിടാം കേട്ടോ. ഇനി നമുക്ക് ഈ ബാക്ക് സൈഡിലെ നെക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട് നെക്ക് ചെയ്ത പോലെ തന്നെ ഇതേപോലെ മടക്കി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴിയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈക്കുഴി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത പോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ അതേ കൈക്കുഴി ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് താഴെ മടക്കി കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ താഴെ 3 ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തത്. ആ 3 ഇഞ്ച് ഉള്ളിൽ പോകത്തക്ക രീതിയിലാണ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പിനാഫോമിൻ്റെ വർക്ക് കഴിഞ്ഞു. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ.